ഞാനുണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ പഠിച്ച വലിയൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ സ്നേഹിക്കണം. ആരെ? ഭർത്താവിനെ ആവാം, ആരെയാണെങ്കിലും നമ്മൾക്ക് നന്നായിട്ട് സ്നേഹിക്കാം, അൺകണ്ടീഷണലായിട്ട് നമ്മൾ അവരെ സ്നേഹിക്കണം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടേ, നമ്മൾ നമ്മളെക്കാൾ കൂടുതലായിട്ട് ഒരാളെ സ്നേഹിക്കരുത്. അയാൾ അല്ലെങ്കിൽ അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയില്ലേ, അങ്ങനെ ഒരു ചിന്തയില്ലേ, അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് പോകും. എനിക്ക് ആ ഒരു കാര്യം വളരെ മോശമായിരുന്നു. ഞാൻ ചില ആളുകളാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഓക്സിജൻ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് അറിയുമോ, നമ്മളുടെ ഓക്സിജൻ ആയിട്ട് വേറൊരാളെയും നമ്മൾ കൊണ്ടുവരരുത്. കാര്യം നമ്മളുടെ ജീവിതത്തിലുള്ള ഒരാളുടെയും കൺട്രോൾ നമ്മുടെ കയ്യിലല്ല. അവരുടെ ജീവിതം, അവരുടെ തീരുമാനവും അവരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവരുടെ തോട്ട്സിൻ്റെ ഒരു ഔട്ട്പുട്ടാണ്. അപ്പൊ നമ്മൾക്ക് അതിനെയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ട്രസ്റ്റ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുക്കണം. വേ നമ്മളെക്കാൾ കൂടുതൽ വേറൊരാളെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. ഈ ഒരു പ്രിൻസിപ്പിൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ലൈഫ് അടിപൊളിയാണ്. അപ്പൊ നിങ്ങളും മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് മാറ്റുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സന്തോഷം നിങ്ങളുടെ കയ്യിലാണ്. മറക്കരുത്.